superkanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൺമണിയെ സ്നേഹം കൊണ്ട് മൂടുവാണ് നമ്മുടെ ധനലക്ഷ്മി. പിന്നാലെ നടന്ന് ആഹാരം വാരി കൊടുക്കുന്നു. രാത്രി ഉറക്കമൊഴിച്ചിരുന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് കട്ടൻ കാപ്പി ഇട്ടുകൊണ്ട് വരുന്നു. മാത്രമല്ല കൺമണിയുടെ മുടി സംരക്ഷിക്കാനും ബ്യൂട്ടി സംരക്ഷിക്കാനും ഓരോ ടിപ്സ് പറഞ്ഞു കൊടുക്കുന്നു, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു. ഇതിനേക്കായും വലിയ ഒരു അതിശയം എന്ന് പറയുന്നത് ധനലക്ഷ്മി ഒരു പൈസയോ സ്വർണ്ണമോ ഒന്നും വിട്ട് കളിക്കാത്ത പുള്ളിക്കാരി ഓർണമെൻറ്റ്സ് കല്യാണത്തിന് വേണ്ടിയിട്ട് പെട്ടിയോടെ കൊടുക്കുന്നു. ഇതിലൊക്കെ സംശയം ആദ്യം തോന്നിയിരുന്നു നമ്മുടെ ശ്രീനിവാസനും കൺമണിക്കും മനോഹറിനും ഒക്കെ. ഇത്രയും ദിവസമായിട്ടും സ്നേഹത്തിന് യാതൊരു മാറ്റവും ഇല്ലെന്ന് മാത്രമല്ല, വീണ്ടും സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ധനലക്ഷ്മിയുടെ ഈ സ്വഭാവം കണ്ട് നമ്മുടെ ശ്രീനിവാസനും കൺമണിയൊക്കെ ഏകദേശം അവരെ വിശ്വസിക്കാൻ തുടങ്ങിയെങ്കിലും മനോഹറിന് ഇപ്പോഴും വലിയ വിശ്വാസമൊന്നും ആയിട്ടില്ല. എന്തോ ഒരു പന്തികേടുള്ളതുപോലെ പുള്ളിക്കാരന് തോന്നുന്നുണ്ട്. എന്തായാലും നമ്മുടെ ധനലക്ഷ്മി കാണിച്ച സ്നേഹമൊന്നും സത്യമായിരുന്നില്ല. കൊടുത്തിരുന്ന സ്വർണം പോലും മുക്കുപണ്ടമായിരിക്കാനാ ചാൻസ് കൂടുതൽ. കൺമണി തന്നോട് ചെയ്ത ക്രൂരതകൾക്ക് പകരം ചോദിക്കാൻ ഒരവസരം നോക്കിയിരുന്ന ധനലക്ഷ്മി കൺമണിയുടെ വിവാഹത്തിൻ്റെ സമയം അത് മുതലെടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ബന്ധുക്കളൊക്കെ വരുന്ന സമയത്ത് അവരുടെ മുമ്പിലും നല്ല പിള്ളയായി ചെമയുന്നെങ്കിലും ബെസ്റ്റ് ഫ്രണ്ടിനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നുണ്ട്. അതേസമയം നമ്മുടെ മാനസയാണെങ്കിൽ റെഡിയായി വരുന്നു കൃഷിൻ്റെ വീട്ടിലേക്ക് പോകാൻ. കൃഷിനെ കണ്ടും സാഗറിനെയും സുചിത്രയൊക്കെ കണ്ട് നടന്ന കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ. കാരണം അവരുടെ മുമ്പിലൊക്കെ അവൾ നിരപരാധിയും സുമിത്ര കാരണം ബലരാമനെ വിവാഹം കഴിക്കാൻ വന്ന് നാണം കെട്ടു എന്നുള്ളൊരു ചീത്തപ്പേരല്ലേ ഉള്ളൂ. സുമിത്രയ്ക്കൊപ്പം താനും കൂടി നിന്നു എന്ന് തെളിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രജിസ്റ്റർ ഓഫീസിൽ വെച്ച് സുമിത്രയുടെ കവിളത്ത് ആഞ്ഞടിക്കുകയും സുമിത്ര ഒന്നും പറയുന്നതിന് മുമ്പിട്ട് അതിന് വിലവ് ചെയ്യുകയും ചെയ്തത്. എന്നാൽ മകൾ സാഗർ കുടുംബത്തിലേക്കാണ് പോകുന്നതെന്ന് മനസ്സിലാക്കിയ ജയമോഹനും ഹേമയും തടയുന്നു. പക്ഷെ അവൾ കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നത് കേട്ടിട്ട് ഒടുക്കം അവർ തന്നെ അനുവാദം കൊടുക്കുന്നു. സുചിത്രയ്ക്കും സാഗറിനും നമ്മുടെ മാനസ വീട്ടിലേക്ക് വന്ന് കയറുന്നത് കണ്ട് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ ആൻറ്റിയമ്മയ്ക്കാണെങ്കിൽ മാനസ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ജീവനാണല്ലോ. അവളെ കണ്ടതും സന്തോഷത്തോടെ അകത്തേക്ക് ക്ഷണിക്കുന്നു. സാഗറാണെങ്കിൽ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് അങ്ങ് പോകുന്ന സമയത്ത് അങ്കിളെന്ന് വിളിക്കുന്നു. എന്നിട്ട് പോലും തിരിഞ്ഞ് കേൾക്കാത്ത മട്ടിന് അങ്ങ് പോകുന്നു. അന്നേരം സുചിത്രയാണെങ്കിൽ മാനസയോട് പറയുന്നു, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പൊക്കോ, മേല് കൃഷുണ്ട്, അവൻ നിന്നെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയത്തില്ലെന്ന് പറയുമ്പം ആ സമയത്ത് നമ്മുടെ കൃഷ് താഴേക്ക് ഇറങ്ങി വരുന്നതും കാണിച്ചുകൊണ്ടാണ് promo അവസാനിക്കുന്നത്. എന്തായാലും കൃഷിന് മാനസ ഏത് രൂപത്തിൽ കള്ളം പറഞ്ഞ് ഒപ്പിക്കാൻ ശ്രമിച്ചാലും ഇനി ശരിക്കും മാനസയുടെ സ്വഭാവത്തിൽ മാറ്റമുണ്ടായാൽ പോലും കൃഷും കൺമണിയും വിശ്വസിക്കാൻ പോകുന്നേയില്ല. എന്തായാലും കൃഷും മാനസയെ അവിടുന്ന് നിസ്സാരമായിട്ട് അടിച്ചിറക്കി കളയുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അപ്പം ധനലക്ഷ്മി ഏത് രൂപത്തിനുള്ള കെണിയാണ് നമ്മുടെ കൺമണിക്കായി കരുതി വെച്ചിരിക്കുന്നതെന്ന് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്.
ഏട്ടത്തി ഈ കാണിക്കുന്ന സ്നേഹത്തിൻ്റെ പൊരുൾ എന്താണെന്ന് തനിക്കിതുവരെ മനസ്സിലായിട്ടില്ലെന്നാണ് ഇപ്പോഴും ശ്രീനിവാസനോട് പറയുന്നത്. എന്തായാലും ധനലക്ഷ്മിയായിട്ട് പറയുന്നതിന് മുമ്പിട്ട് കണ്മണി തന്നെ എല്ലാ സത്യങ്ങളും കണ്ടുപിടിക്കും. അതോടെ ധനലക്ഷ്മിയുടെ ആ വീട്ടിലെ വാസം അമ്മായിമാരും ഗോകുലും കൂടി അവസാനിപ്പിക്കും. അത് ഏത് രൂപത്തിലാണെന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.